മലപ്പുറം ജില്ലാ സ്കൂൾ കലോത്സവത്തിന് വണ്ടൂരിൽ ആഘോഷത്തുടക്കം. അഞ്ച് ദിവസങ്ങളിലായി പത്തൊൻപത് വേദികളിലും ഇരുപത് ഹാളുകളിലുമായി സംഘടിപ്പിക്കുന്ന ജില്ലാ കലോത്സവം ഇരുപത്തിരണ്ടിന് സമാപിക്കും. ഡെപ്യൂട്ടി കളക്ടർ സ്വാതി ചന്ദ്രമോഹൻ കലോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാരംഗം സ്വാഗത സംഘം അവതരിപ്പിച്ച സ്വാഗത ഗാനത്തോടെയാണ് ഉദ്ഘാടന ചടങ്ങ് ആരംഭിച്ചത്. സ്വാഗത നൃത്തവും നടന്നു. മലപ്പുറം ഡെപ്യൂട്ടി കളക്ടർ കെ എ എസ് സ്വാതി ചന്ദ്രമോഹൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇത് ഇതല്ല നിങ്ങളെ ഒരു മെഷറിംഗ് ഫാക്ടർ. നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഓരോ കുട്ടികളും പല രീതിയിൽ ടാലന്റഡ് ആണ്, പല കഴിവുള്ളവരാണ്. നിങ്ങൾക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു ഒരു അല്ലെങ്കിൽ നിങ്ങൾക്ക് ഷോക്കേസ് ചെയ്യാൻ ഒരു വേദി മാത്രമാണ് ഇങ്ങനത്തെ ആ, കലോത്സവം എന്ന് പറയുന്നത്. അതല്ലാതെ നിങ്ങളെ ജഡ്ജ് ചെയ്യാനോ നിങ്ങളുടെ ടാലന്റിനെ സെൽഫ് ആയിട്ട് ഡിഗ്രേഡ് ചെയ്യാനോ നിങ്ങൾ ആരും ശ്രമിക്കരുത്. അതിനെ പുഷ് ചെയ്ത് അതിനെ മാക്സിമം മുന്നോട്ട് കൊണ്ടുപോയി അതിനെ പെർസ്യൂ ചെയ്യുക.
വണ്ടൂർ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ വി അനിത സ്വാഗതം പറഞ്ഞു. ഗസൽ ഗായകൻ പ്രിയദർശൻ, വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി വി റഫീഖ് എന്നിവർ പങ്കെടുത്തു. അഞ്ചു ദിവസങ്ങളിലായി പത്തൊൻപത് വേദികളിലായി നടക്കുന്ന കലോത്സവം ഇരുപത്തിരണ്ടിന് സമാപിക്കും.
അവർക്കുള്ള മൊമന്റോയും ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി കളക്ടർ തന്നെ നൽകുന്നു. ഒരു ലക്ഷം രൂപ വില വരുന്ന ഹൈസ്കൂൾ വിഭാഗം ഓവറോൾ ചാമ്പ്യൻ ടീമിന് നൽകുന്ന ഒരു ലക്ഷം രൂപ വില വരുന്ന ട്രോഫി നമുക്കായി സ്പോൺസർ ചെയ്ത് തയ്യാറാക്കി നൽകിയത് ശ്രീ ഷിബു സിഗ്നേച്ചർ അവറുകളാണ്. അവർക്കുള്ള പ്രത്യേക നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ലോഗോ രൂപകൽപ്പന, ചിത്രരചന, മാപ്പിള ഗാനരചനാ രംഗങ്ങളിൽ പബ്ലിസിറ്റി ടീം ഒരുക്കിയത് ഏറ്റുവാങ്ങുകയാണ്. അതിൽ രണ്ടാം സ്ഥാനം നേടിയത് ഇതേ സ്കൂളിലെ കുട്ടികൾ തന്നെയാണ്. ആ ഇനത്തിൽ രണ്ടാം സ്ഥാനം നേടി L P S C I എടക്കരയിൽ work ചെയ്യുന്ന ശ്രീ മാജിദ ടീച്ചറെയും മൂന്നാം സ്ഥാനം ഏറ്റുവാങ്ങുന്നതിന്.
C C N Perinthalmanna.